നമ്മൾ കുറേ നാളത്തെ നമ്മുടെ ജീവിതം മുന്നോട്ട് ജീവിച്ചു പോകുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടായി. നമുക്കപ്പോൾ തോന്നും വീടിൻ്റെ സൗകര്യങ്ങൾ പോരാ, നമുക്കൊന്ന് മെച്ചപ്പെടുത്തിയാലോ എന്ന് തോന്നും. ചിലരെന്ത് ചെയ്യും, വീടിൻ്റെ പുറത്തേക്ക് ഇറക്കി, അല്ലെങ്കിൽ നാല് സൈഡിലേക്ക് എവിടെയാണോ നമുക്ക് സ്ഥലമുള്ളത് ആ സ്ഥലത്തേക്ക് ഇറക്കി നമ്മുടെ ആവശ്യാനുസരണം വീട് വലുതാക്കും. ചിലർ വീടിൻ്റെ മുകളിലേക്ക് ചെയ്യും, അതായത് രണ്ടാം നില പണിയും. അപ്പോൾ ഇത് രണ്ട് തന്നെ ആയാലും അപ്പോൾ അവർ ചിലർ വിചാരിക്കും നമ്മൾ ആദ്യം vastu നോക്കിയതല്ലേ, ഇനിയിപ്പോൾ ഇത് ചെയ്യേണ്ടതിന് vastu നോക്കണോ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ എപ്പോഴും എന്ത് ചെയ്താലും, വീടുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്താലും അതൊരു vastu വിദഗ്ധൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുന്നോട്ടുള്ള വീണ്ടും ഉള്ള ജീവിതത്തിന് നന്നായിരിക്കും. അത് vastu തെറ്റിയാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു രണ്ട് നില വീട് വെക്കുന്നു. അപ്പോൾ നമുക്കൊരു വീടുണ്ട്, അവിടെ നമ്മൾ സുഖമായി സന്തോഷമായി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിഴക്ക് ദർശനമായിട്ടുള്ള വീടാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ നില പണിയണം. അപ്പം നമുക്കിപ്പോൾ താഴെ നമുക്കൊരു ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഗ്രൗണ്ടിലുള്ളത്. അപ്പോൾ മുകളിൽ നമുക്ക് അത്രയും വെക്കേണ്ട, നമുക്കൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വെച്ചാൽ മതി എന്നാണ് നമ്മളുടെ ഒരു ആവശ്യം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, എലിവേഷനും കൂടെ കിട്ടാൻ വേണ്ടി നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ചെയ്യും. എവിടെ ചെയ്യും? കിഴക്ക് ചെയ്യും. അപ്പം രണ്ടാമത്തെ നില പണിയുമ്പോൾ വാസ്തുശാസ്ത്രപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കന്നിമൂല ഭാഗം ഒഴിച്ചിട്ടിട്ട് വീട്ടിൽ മുകളിലേക്ക് പണി ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ട് എലിവേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ കന്നിമൂലയും പടിഞ്ഞാറ് വശവും വടക്ക് പടിഞ്ഞാറ് വശവും ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ വടക്ക് കിഴക്കും കിഴക്കും തെക്ക് കിഴക്കും ഉൾപ്പെടുന്ന കിഴക്ക് ഭാഗങ്ങളിൽ നമ്മൾ വീട് മുകളിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും. ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും vastu തെറ്റും. ഇതൊരു ഗുരുതരമായ vastu വീഴ്ചയാണ്. അതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ താഴെ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു അടുക്കളയുണ്ട്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭാഗത്ത് നമ്മൾ അടുക്കള വെച്ചിരിക്കുകയാണ്. നമ്മൾ രണ്ടാം നില പണിയുമ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മളൊരു ബെഡ്റൂം പണിയുകയും അതിൻ്റെ തെക്ക് കിഴക്കേ മൂലയിൽ നമ്മളൊരു ടോയ്ലറ്റ് പണിയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും കിച്ചൻ്റെ മുകളിൽ ടോയ്ലറ്റ് വരികയും, അതായത് മൊത്തം വീടിൻ്റെ മുകളിലായാലും ശരി തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരികയും ഇത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം ഇപ്പം ഞാൻ കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായിട്ട് കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നതുകൊണ്ട് അത്രത്തോളം വീടുകൾ കൺസൾട്ട് ചെയ്തതുകൊണ്ട് എനിക്കറിയാം ഓരോ വീടിൻ്റെയും പ്രശ്നങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ട കണ്ടൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാനിത് ഇത്രയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു കാരണവശാലും മുകളിൽ പണിയുമ്പോൾ വാസ്തുപ്രകാരം മാത്രമേ ചെയ്യാവൂ. ഇതിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏവർക്കും നിങ്ങൾക്ക് വീട് മുകളിൽ ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിൽ പിന്നെ വെക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞുതരാം. നമ്മൾ താഴെ ടോയ്ലറ്റ് നിൽക്കുന്നു, അതേ സ്ഥലത്തെ മുകളിൽ ടോയ്ലറ്റ് ചെയ്യാവൂ. അതേ സ്ഥലത്ത് ചെയ്താൽ എന്ത് പിന്നെ ആ ടോയ്ലറ്റ് താഴത്തെ ടോയ്ലറ്റ് തെറ്റല്ലേന്ന് ചോദിച്ചാൽ, ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ തെക്ക് വശത്തൊരു ടോയ്ലറ്റ് നിൽക്കുകയാണ്, രണ്ടാമത്തെ നില പണിയുമ്പോഴും നിങ്ങൾ അതേ തെക്ക് വശത്താണ് മുകളിൽ ടോയ്ലറ്റ് കൊടുക്കുകയാണെങ്കിൽ താഴെ ആ ടോയ്ലറ്റ് ഉണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ഇത് പോകത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലും ആ ദിക്കിൽ തന്നെയാണല്ലോ ആ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. അതേസമയം ഇവിടെ നിങ്ങൾ താഴെ തെക്കിലെ ടോയ്ലറ്റ് പണിയുകയും മുകളിൽ തെക്ക് കിഴക്കിലോ തെക്ക് പടിഞ്ഞാറിലോ ടോയ്ലറ്റ് മാറ്റി പണിയുകയോ ചെയ്യുകയാണെങ്കിലോ രണ്ട് ദിക്കുകൾ മലിനപ്പെട്ടു പോയി. കാരണം തെക്ക് കിഴക്കും പോയി, ഈ താഴത്തെ തെക്കും പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട, താഴെ എവിടെ ടോയ്ലറ്റ് വരുന്നോ അതേ സ്ഥലത്ത് തന്നെ മുകളിലും ടോയ്ലറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം മുകളിലോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ നമ്മളൊരു വീട് വെക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് താഴെയായാലും മുകളിലായാലും ഒരുപാട് വെയിറ്റ് കയറ്റിയുള്ള നിർമ്മിതികൾ ചെയ്യാതിരിക്കുക. ചിലർ വലിയ മോഡലൊക്കെ കൊടുത്ത് വയ വടക്ക് കിഴക്ക് ഭാഗം ഹെവി വെയിറ്റ് കയറ്റി കൊടുക്കും. അത് ഒട്ടും വാസ്തുപ്രകാരം നല്ലതല്ല. വടക്ക് കിഴക്ക് ഭാഗം ഭൂമിയിലായാലും വീട്ടിലായാലും കഴിയുന്നത്രയും അതിനെ ലൈറ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. വെയിറ്റ് അവിടെ വെക്കാതെ ലൈറ്റായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന കാർ പോർച്ചും, വടക്ക് കിഴക്ക് ഭാഗത്ത് കാർ പോർച്ച് വരുമ്പോൾ നമ്മൾ വണ്ടി അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും. വണ്ടി അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുമ്പോൾ രണ്ട് രീതിയിലുള്ള ദോഷങ്ങൾ അവിടെ ഉണ്ടാവും. ഒന്നെന്ന് പറയുന്നത് അവിടെ വെയിറ്റ് കയറി, രണ്ടെന്ന് പറയുന്നത് വീടിൻ്റെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ ഈ ഒരു ഭാഗം മിസ്സിംഗ് ആണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ രണ്ടാം നില പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ഒരു പഗോഡ ടവറാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാം. ഇത് അനിമൽ കാർഡാണ്. പന്ത്രണ്ട് കാർഡുകൾ ഇതിനകത്തുണ്ട്. പന്ത്രണ്ട് അനിമൽസ് ആണ്. നമ്മൾ ജനിച്ച വർഷത്തിലെ അനിമൽ ഏതാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു രഹസ്യ സുഹൃത്തും കൂടെയുണ്ട്. ഈ രണ്ട് കാർഡുകൾ നമ്മുടെ കൈവശം സൂക്ഷിക്കുന്നത് എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ അനിമൽ കാർഡ് കൊണ്ട് സാധിക്കും. അപ്പം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏത് ഇയർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇയറിലെ അനിമൽ എടുക്കുക. ഓരോ അനിമലിനും ഒരു സീക്രട്ട് ഫണ്ട് ഉണ്ട്. ഇതിന് രണ്ടിൻ്റെയും കൂടെ കാർഡ് നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇതിപ്പോഴത്തേക്ക് വരുന്ന അനിമൽസ് എന്ന് പറയുന്നത് മങ്കിയുണ്ട്, പിഗുണ്ട്, സ്നേക്കുണ്ട്, ഹോഴ്സ് ഉണ്ട്, rabbit, rooster, sheep, dog, ox, dragon, rat, tiger. ഇത് രണ്ടുമാ ഇത് പന്ത്രണ്ടെണ്ണമാണ് അനിമൽസ് വരുന്നത്. ഈ പന്ത്രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു ഒരു അനിമൽ നമ്മുടെ അനിമലായിട്ട് വരും. അപ്പം നമ്മുടെ അനിമൽ ഏതാണെന്ന് മനസ്സിലാക്കുക. ഓരോ അനിമലിനും ഒരു സീക്രട്ട് ഫണ്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കാർഡ് നമ്മുടെ കൈവശം സൂക്ഷിക്കുമ്പോൾ എന്ത് കാര്യത്തിനും അദൃശ്യമായിട്ടൊരു സപ്പോർട്ടിങ് ഉണ്ടാവും. ഒരു ദോഷപ്പെട്ട സമയമാണെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട് ഈ കാർഡ് കൊണ്ട് പറ്റുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു.